സാമൂഹിക പ്രവർത്തകനും ജനപ്രതിനിധിയുമായിരുന്ന RP Moidutty സാഹിബിന്റെ സ്മരണാർത്ഥം എരുമപ്പെട്ടി ഹോപ്പ് പബ്ലിക് സ്കൂളിൽ ഡിസംബർ 5-ന് സംസ്ഥാനതല ചിത്രരചനാ മത്സരം നടത്തുമെന്ന് സംഘാടകർ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. RP Moidutty ഫൗണ്ടേഷനും ഹോപ്പ് പബ്ലിക് സ്കൂളും സംയുക്തമായി റെയിൻബോ എന്ന ശീർഷകത്തിൽ നടത്തുന്ന ചിത്രരചനാ മത്സരത്തിൽ ഗവൺമെന്റ് എയ്ഡഡ്, അൺഎയ്ഡഡ്, CBSE സ്കൂളിലെയും അങ്കണവാടികളിലെയും വിദ്യാർത്ഥികൾ പങ്കെടുക്കും. അങ്കണവാടി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് പങ്കെടുപ്പിക്കുന്നത്. രാവിലെ 10 മുതൽ 12 വരെയാണ് മത്സരം. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ സിനിമാ കലാ സംവിധായകൻ കൃഷ്ണദാസ് കടവനാട് സമ്മാന വിതരണം നിർവഹിക്കും. RP Siddique, doctor RP Abdul Hakeem, EN Satheesh Babu, VS Suma, KR Anil, P Abdul Salam തുടങ്ങിയവർ പങ്കെടുക്കും. തുടർ വർഷങ്ങളിലും കൂടുതൽ കുട്ടികൾക്ക് അവസരമൊരുക്കി മത്സരം നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ VS Suma, EN Satheesh Babu, VR Rahul Raj, P Abdul Salam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
RP group സ്ഥാപകൻ ജനക് RP Moidutty സാഹിബിന്റെ 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഡിസംബർ 5 വ്യാഴാഴ്ച ഹോപ്പ് പബ്ലിക് സ്കൂൾ എരുമപ്പെട്ടിയിൽ വെച്ച് കുട്ടികൾക്കായിട്ടൊരു സ്റ്റേറ്റ് ലെവൽ ചിത്രരചനാ മത്സരം നടത്തപ്പെടുന്നുണ്ട്. മത്സരം നാല് വിഭാഗങ്ങളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. അംഗനവാടി, പ്രീ KG കുട്ടികളെ ഉൾക്കൊള്ളിച്ചുള്ള കാറ്റഗറി 1, LKG, UKG category 2, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കാറ്റഗറി 3 ആൻഡ് 3, 4 ക്ലാസ്സിലെ കുട്ടികൾ ഉൾപ്പെടുന്ന കാറ്റഗറി 4, ഇങ്ങനെ നാല് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടത്തപ്പെടുന്നത്. ഓരോ വിഭാഗങ്ങളിലെയും ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡ്, ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുന്നുണ്ട്. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും പ്രോത്സാഹന സമ്മാനവും നൽകുന്നു. രജിസ്ട്രേഷൻ ഫീ ഉണ്ടാകുന്നതല്ല. ഇതിനോടകം വിവിധ അംഗനവാടികൾ, aided, unaided, government and CBSE എന്നിങ്ങനെ 45-ഓളം സ്കൂളുകളിൽ നിന്നായി ഏകദേശം 250-ൽ കൂടുതൽ കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ രജിസ്ട്രേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.